കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭയായിട്ടുള്ള നേതാവും അതുപോലെ തന്നെ മുൻ ആരോഗ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള ശ്രീമതി കെ കെ ശൈലജ പല സമയത്തും പല പ്രസ്താവനകളും നടത്താറുണ്ട്. പലതും എയറിൽ പോവാറുണ്ട്, അല്ലെങ്കിൽ വിവാദമാവാറുണ്ട്. അതുപോലെ എയറിൽ പോയിട്ടുള്ളൊരു പ്രസ്താവനയാണ്, അത് നമുക്ക് കണ്ടു നോക്കാം ആ ഒരു വീഡിയോ.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. കേരളത്തിൽ എൽ ഡി എഫ് ഉള്ളത് കൊണ്ട്, ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ്.
ശരിയാണ്, കേരളത്തിൽ ഇടതുപക്ഷമുള്ളത് കൊണ്ടാണ് വേറൊരു സംസ്ഥാനം കൊടുക്കാത്ത ഓണത്തിനുള്ള അലവൻസ് കേരളത്തിൽ കൊടുക്കുന്നത്. മുൻപ് ഇവർ പശ്ചിമ ബംഗാളിലുണ്ടായിരുന്നു, ത്രിപുരയിലുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഓണത്തിന് ഇവർ പൂക്കളിടാനുള്ള പൂക്കൾ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഓണസദ്യക്കുള്ള എല്ലാ പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും കൊടുക്കുമായിരുന്നു. പുലികളി വരെ നടത്താറുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ച ബംഗാൾ, മുപ്പത്തിമൂന്ന് വർഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഭരിച്ച ബംഗാൾ അങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ത്രിപുര നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ദാ ഈ ഇതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തിയിട്ട് കേരളവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട്. ശൈലജ ടീച്ചർ ഏതായാലും ഒരു എൽ ഡി എഫിൻ്റെ പ്രതീക്ഷയുള്ള നേതാവാണ്. ഇതുപോലുള്ള പ്രസ്താവനകളൊക്കെ നല്ല രീതിയിൽ നടത്തുന്ന ആളുമാണ്. ഇവർക്ക് എന്താണെന്ന് അറിയില്ല, പ്രത്യേകിച്ചിട്ട് ഇപ്പം സി പി എമ്മിൻ്റെ നേതാക്കൾക്കൊക്കെ എന്തോ ഒരു എന്തോ ഒരു പ്രയാസകരമായിട്ടുള്ള രീതിയിലാണ് അവരെ സംസാരങ്ങളൊക്കെ വരുന്നത്. എന്തെങ്കിലുമൊക്കെ കെട്ടിപ്പൊക്കി കൊണ്ടുവരും, എന്നിട്ട് താഴത്തേക്ക് കണ്ടിട്ട് ഉടയ്ക്കുകയും ചെയ്യും. ഈ ഗോവിന്ദൻ മാഷ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെയാണ് ഇതും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.